കൊച്ചി നഗരത്തിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ വൻ മോഷണം. 70 പവനും പണവും വീടിന്റെ ആധാരവും നഷ്ടമായി. കൊച്ചി നഗരമധ്യത്തിൽ അടച്ചിട്ടിരുന്ന വീട്ടിൽ വൻ കവർച്ച. കലൂർ ദേശാഭിമാനി റോഡിലെ ഫ്രണ്ട്സ് ലൈനുള്ള വീട്ടിൽ നിന്ന് 70 പവനും പണവും ആധാരങ്ങളും കവർന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 12:40-ന് ശേഷമാണ് മോഷണമെന്നാണ് നിഗമനം. രണ്ട് അജ്ഞാതർ വീടിന്റെ മതിൽ ചാടി അകത്ത് കടക്കുന്നതും സമീപ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ശൗചാലയത്തിന്റെ വെന്റിലേറ്റർ ജനൽ തകർത്ത് വീടിനുള്ളിൽ കയറിയ ഇവർ കിടപ്പുമുറിയിലെ അലമാര കുത്തി തുറന്നാണ് സ്വർണവും 10,000 രൂപയും വീടിന്റെ ആധാരവും അപഹരിച്ചത്. അലമാരയിൽ ചെറിയ ബാഗുകളായി സൂക്ഷിച്ചിരിക്കുകയായിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ. മോഷണം പോയ ആഭരണങ്ങൾക്ക് ഏകദേശം 45 ലക്ഷം രൂപയോളം വില വരും. KSEB executive വീടുടമസ്ഥൻ. തൃശൂരിൽ ബാങ്ക് ജീവനക്കാരിയായ ഭാര്യ. ബാംഗ്ലൂരിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. മക്കൾ അന്യസംസ്ഥാനങ്ങളിലാണ് താമസം. അയൽവാസി വീട്ടിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ വെള്ളിയാഴ്ച കണ്ടതോടെയാണ് സംഭവം പുറത്ത് അറിയുന്നത്. ദൃശ്യങ്ങൾ ഉടൻ വീട്ടമ്മക്ക് അയച്ചു കൊടുത്തു. വെള്ളിയാഴ്ച രാത്രി ഉടമ വീട്ടിലെത്തി മോഷണം സ്ഥിരീകരിച്ചു. നോർത്ത് പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ശനിയാഴ്ച രാവിലെ ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും വീട്ടിൽ പരിശോധന നടത്തി. 2024 മാർച്ച് മുതൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു വീട്. കേസ് അന്വേഷിക്കുന്നതിനായി നോർത്ത് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ SIമാർ ഉൾപ്പെടുന്ന ഏഴംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കൊച്ചി നഗരമധ്യത്തിൽ അടച്ചിട്ടിരുന്ന വീട്ടിൽ വൻ കവർച്ച. കലൂർ ദേശാഭിമാനി റോഡിലെ ഫ്രണ്ട്സ് ലൈനുള്ള വീട്ടിൽ നിന്ന് 70 പവനും പണവും ആധാരങ്ങളും കവർന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 12:40-ന് ശേഷമാണ് മോഷണമെന്നാണ് നിഗമനം. രണ്ട് അജ്ഞാതർ വീടിന്റെ മതിൽ ചാടി അകത്ത് കടക്കുന്നതും സമീപ വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ശൗചാലയത്തിന്റെ വെന്റിലേറ്റർ ജനൽ തകർത്ത് വീടിനുള്ളിൽ കയറിയ ഇവർ കിടപ്പുമുറിയിലെ അലമാര കുത്തി തുറന്നാണ് സ്വർണവും 10,000 രൂപയും വീടിന്റെ ആധാരവും അപഹരിച്ചത്.